ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു PSC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്ക്, ഞാൻ ഉൾപ്പെടെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ മിസ്റ്റേക്കുകളെല്ലാം തരണം ചെയ്ത് എങ്ങനെ ഒരു നല്ല രീതിയിലുള്ള പഠനം മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ്. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാം. നമുക്കറിയാം LPUP, LDC, LGS തുടങ്ങിയ മെയിൻ പരീക്ഷകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു ജൂൺ ടു സെപ്റ്റംബർ ഒക്ടോബറോടി ഈ പരീക്ഷകളെല്ലാം തന്നെ കഴിയും. ഓൾറെഡി കലണ്ടർ ഡിക്ലെയർ ചെയ്ത് പരീക്ഷ ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പീക്ക് സമയത്ത് നിൽക്കുമ്പോൾ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയാസ് അല്ലെങ്കിൽ നമ്മളുടെ മൊബൈൽ ഫോൺ തന്നെയാണ്. പക്ഷെ നമുക്ക് ഒരിക്കലും മൊബൈൽ ഫോൺ ഒഴിച്ചുകൂടാൻ പറ്റില്ല. കാരണം ഭൂരിപക്ഷം പേരും ഓൺലൈൻ ക്ലാസ്, അതുപോലെ തന്നെ വിവിധ ആപ്പുകൾ ജോയിൻ ചെയ്ത് വിവിധ യൂട്യൂബ് ക്ലാസ്സുകൾ കണ്ട് പഠിക്കുന്നില്ല. നമ്മളെല്ലാം ഈ ഒരു ഫുൾ ടൈം നമ്മൾ ഫോണിൽ അതിലേക്ക് മാത്രമാണോ ഫോക്കസ് ചെയ്യുന്നത്? അല്ല. നമ്മളിപ്പോൾ ഒരു ക്ലാസ്സുകൾ കാണും, എന്നിട്ട് നമുക്ക് 5 മിനിറ്റ് നമുക്ക് ബോറടിക്കും. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകും. അപ്പൊ ഈ ക്ലാസ്സുകൾ മാത്രമാണോ? അല്ല, നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റും? ലൈഫ് സ്റ്റൈൽ ഉണ്ടാവും, അല്ലെങ്കിൽ ഫുഡ് ബ്ലോഗ്സ് ഉണ്ടാവാം, വിവിധ ഷോർട്സ്, റീൽസ്. അപ്പം നമ്മൾ പോലും അറിയാതെ അതിലേക്ക് ഒരുപാട് നമ്മൾ സമയം കളയാറുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നമുക്ക് പഠിക്കാൻ ഒരുപാട് സമയം കിട്ടും. അടുത്ത നമ്മൾ ചെയ്യുന്ന അടുത്ത വലിയൊരു മിസ്റ്റേക്കാണ്, ഇപ്പൊ വേറൊരാള് പ്രിപ്പയർ ചെയ്ത നോട്ട്സിൽ നമ്മൾ PDF എടുത്തോ അല്ലെങ്കിൽ പ്രിന്റ് എടുത്തോ പഠിക്കുന്നത്. അങ്ങനെ ഒരു തെറ്റ് ഒരിക്കലും ചെയ്യരുത്. കാരണം അവര് പ്രിപ്പയർ ചെയ്ത് അവർ ക്ലാസ്സുകൾ കണ്ട് അല്ലെങ്കിൽ അവർ എവിടെയെങ്കിലും കളക്ട് ചെയ്തിട്ട് ഒരു നോട്ട് ഉണ്ടാക്കും. അത് അവരുടെ എക്സ്പീരിയൻസിലൂടെ അവർ ഉണ്ടാക്കുകയാണ്. ആ ഒരു നോട്ട് പഠിച്ചു നമുക്ക് ഒരിക്കലും ഒരു യൂസും ഉണ്ടായില്ല. നമ്മൾക്ക് വേണോ നമ്മൾ റെഫർ ചെയ്ത് കണ്ടുപിടിച്ച് നമ്മൾ പഠിച്ച് നമ്മൾ സെൽഫ് ഒരു നോട്ട് അത് നമ്മളുടെ എക്സ്പീരിയൻസിലൂടെ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്കത് 100% യൂസ് ആവുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു തെറ്റും ആരും ചെയ്യരുത്. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരുപാട് റാങ്ക് ഫയലുകൾ ആശ്രയിക്കുക. ഒരുപാട് സെന്റേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് ബ്രാൻഡ്സിന്റെ റാങ്ക് ഫയൽസ് ഉണ്ട്. ഒരു പരീക്ഷയ്ക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് റാങ്ക് ഫയൽ ആവശ്യം, എല്ലാറ്റിനും ഫാക്ട്സ് ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ ഒരിക്കലും ഒന്നും നമ്മൾ ഒരു റാങ്ക് ഫയൽ പ്രിപ്പയർ നോക്കുക, അതുമായി ബന്ധപ്പെട്ട ഫാക്ട്സ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ബാങ്ക് നമ്മൾ വാങ്ങി വെക്കുക. പിന്നെ നമുക്ക് ഒരുപാട് യൂട്യൂബ് ക്ലാസ്സുകളുണ്ട്, ഒരുപാട് ചാനൽസ് ഉണ്ട്, ഒരുപാട് ആപ്സ് ഉണ്ട്. അപ്പൊ എവിടെ നിന്നൊക്കെയാണോ ഫാക്ട്സുകൾ കിട്ടുക അത് മാത്രം പ്രിപ്പയർ ചെയ്ത് പഠിക്കുക. ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം, PSC വ്യക്തമായിട്ടൊരു സിലബസ് തന്നിട്ടുണ്ട്. ആ സിലബസിൽ വ്യക്തമായ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്സ് ഉണ്ട്. ഈ ടോപ്പിക്സ് എവിടെയൊക്കെ കിട്ടുക, ഇപ്പൊ SCERT ആണെങ്കിൽ അതിലേക്ക് പോയിട്ട് നമ്മൾ റെഫർ ചെയ്യുക. അവിടെ നിന്ന് എവിടെ നിന്നൊക്കെ ഫാക്ട്സുകൾ കിട്ടുക, അല്ലെങ്കിൽ യൂട്യൂബ് ചാനലാണ് അതുമായി ബന്ധപ്പെട്ട ക്ലാസ് ഉണ്ടെങ്കിൽ അത് റെഫർ ചെയ്ത് എല്ലാം സെൽഫായിട്ടൊരു not prepare ചെയ്യുക. എന്നിട്ട് നമ്മളുടെ എക്സ്പീരിയൻസിലൂടെ നമ്മൾ ആ നോട്ടിലൂടെ പഠിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ.
പിന്നെ മൂന്നാമത് ചെയ്ത് കമ്പയർ ചെയ്യുക. മറ്റുള്ളവരെ കമ്പയർ, അവന് അത്ര മാർക്ക് കിട്ടി, അല്ലെങ്കിൽ അവനിപ്പോ ഫുൾ മാർക്കാണ് ക്ലാസ്സിൽ എപ്പോഴും മേടിക്കുന്നത്, എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഞാനും അവനും ഒരേ രീതിക്കല്ലേ പഠിക്കുന്നത്, അവൻ 5 മണിക്കൂർ പഠിക്കുന്നത്, ഞാനും 5 മണി, എന്നെ കൊണ്ട് പറ്റുന്നില്ല, അങ്ങനെ ഒരു ചിന്തയൊന്നും വേണ്ട. കാരണം ഓരോരുത്തർ പഠിക്കുന്ന രീതിയായിരിക്കും. അവർ ചിലപ്പോൾ സ്മാർട്ട് വർക്ക് ആയിരിക്കും പഠിക്കുക, നമ്മൾ എന്ത് ചെയ്യും, ഹാർഡ് വർക്ക് ആയിരിക്കും. സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും ഒരുപാട് വ്യത്യാസമുണ്ട്. സ്മാർട്ട് വർക്ക് ആയിരിക്കുമ്പോൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുകയായിരിക്കും, വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടാവും. നമ്മൾ കുറേ അങ്ങോട്ട് വായിക്കും, എന്നിട്ട് നമ്മൾ എവിടെ എത്തി പിറ്റേ ദിവസം നമുക്കത് മറന്നു പോകും. അങ്ങനെ ഒരു പഠനം ഒരിക്കലും ആവരുത്. നമ്മളെപ്പോഴും എത്ര പഠിച്ചു എന്ന് ചിന്തിക്കരുത്, എപ്പോഴും എന്ത് പഠിച്ചു എന്ന് മാത്രം ചിന്തിക്കുക. അങ്ങനെ നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്കത് ബെറ്റർ ആവും. പിന്നെ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും. ഇപ്പൊ ചിലപ്പോൾ നമ്മൾ ഓഫ്ലൈൻ സെന്റേഴ്സിലാണ് പഠിക്കുന്നത്, നമ്മളുടെ അടുത്തിരിക്കുന്ന ഏറ്റവും വലിയ ഉറ്റ സുഹൃത്ത് തന്നെയായിരിക്കും നമുക്ക് ഡിമോട്ട് ചെയ്തത്. PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അവരെ കൂടെ നിന്ന് പഠിക്കുന്ന ആൾ തന്നെയാണ്. അപ്പൊ അതിലേക്കൊന്നും ഫോക്കസ് ചെയ്യാതെ നമ്മൾ സെൽഫായിട്ട് തന്നെ പഠിക്കുക. അടുത്ത് ചെയ്യുന്ന വലിയൊരു തെറ്റ് തന്നെയാണ് സെൽഫ് കോൺഫിഡൻസ്. നമുക്ക് നമ്മളോട് തന്നെ ഒരു ആത്മവിശ്വാസമില്ലായ്മ, എന്നെ കൊണ്ട് പഠിച്ചാൽ കിട്ടുമോ, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ഇനി 6 മാസമുള്ളൂ, ഇത്രയും സിലബസ് ഇല്ലേ, ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുമോ, ഇനി മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും, അങ്ങനെ ഒരു ചിന്തയൊന്നും വേണ്ട. കറക്റ്റായിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഈ ഒരു 6 മാസം നമ്മളുടെ മുന്നിൽ ധാരാളം തന്നെയാണ്. കാരണം അത്രയും മുമ്പൊക്കെ പറയുമ്പോൾ ഒരുപാട് വേസ്റ്റ് ആയിട്ടുള്ള സിലബസുകളുണ്ട്. ഇപ്പം അങ്ങനെ കൃത്യമായിട്ടൊരു ചെറിയ സിലബസ് തന്നിട്ടുണ്ട്, അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ പറ്റും. പിന്നെ കറണ്ട് അഫയേഴ്സിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് കറണ്ട് അഫയേഴ്സ് നമുക്ക് നിറയെ കാര്യങ്ങൾ 10 മാർക്ക് അല്ലെങ്കിൽ 20 മാർക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും. ഈ കറണ്ട് അഫയേഴ്സിന് വേണ്ടി നമ്മളൊരു ബുക്ക് തന്നെ വാങ്ങി പഠിക്കും. അങ്ങനെ പഠിച്ചുകൊണ്ട് ഒരു യൂസും ഉണ്ടാവില്ല. PSC ഓരോ സിലബസിലും ഓരോ ടോപ്പിക്സിലും ഇന്നത്ര മാർക്കിന് കറണ്ട് അഫയേഴ്സ് തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഫിസിക്സ് ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നോബൽ സമ്മാനങ്ങൾ അല്ലെങ്കിൽ സാഹിത്യ പുരസ്കാരങ്ങൾ, ആ വർഷങ്ങൾ കിട്ടിയിട്ടുള്ള സമീപത്തുള്ള 2022, 23, 24 കിട്ടിയിട്ടുള്ള വർഷങ്ങളുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് കുറച്ച് നോക്കുക. അതുപോലെ തന്നെ PSC ബുള്ളറ്റിനെ കുറച്ച് ആശ്രയിക്കുന്നത് നല്ലതായിരിക്കും. Then news paper കട്ടിങ്സും കൂടെ നോക്കുകയാണെങ്കിൽ കറണ്ട് അഫയേഴ്സിന് ആ ഭാഗം നമുക്ക് ക്ലിയർ ആയി പഠിക്കാൻ കഴിയും. പിന്നെ അടുത്ത ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ് താല്പര്യമില്ലായ്മ. നമുക്ക് ഒരു സബ്ജക്റ്റിനെ സമീപിക്കുമ്പോൾ ഒരിക്കലും താല്പര്യമില്ലായ്മയോടുകൂടി ഇപ്പൊ സമീപിക്കരുത്. നമുക്ക് എപ്പോഴും പഠിക്കുമ്പോൾ ഇഷ്ടത്തോടു കൂടി പഠിക്കണം. നമുക്ക് ആ സബ്ജക്റ്റ് എത്രത്തോളം ഇഷ്ടമില്ലെങ്കിൽ കൂടി നമ്മൾ പഠിക്കുമ്പോൾ അത് ഇഷ്ടത്തോടു കൂടി പഠിച്ചാൽ മാത്രമേ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവുകയുള്ളൂ, പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് നമുക്ക് എത്താൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഏതാരാ പരീക്ഷയ്ക്ക് നമ്മൾ ഏത് പരീക്ഷയ്ക്കാണോ പ്രിപ്പയർ ചെയ്യുന്നത്, ഞാൻ LDC പരീക്ഷയ്ക്കാണ് അല്ലെങ്കിൽ LGSനാണ് അല്ലെങ്കിൽ LPUPക്കാണ് പ്രിപ്പയർ ചെയ്യുന്നത്, വ്യക്തമായിട്ടൊരു ധാരണയോടുകൂടി ആദ്യം തന്നെ പഠിക്കാനിരിക്കുക. ഞാൻ ഒരിക്കലും ഒരു കട്ട് ഓഫിനകത്തോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ലിസ്റ്റിനകത്തോ പെടാൻ വേണ്ടി ഒരിക്കലും പഠിക്കുക. എൻ്റെ ടാർഗറ്റ് 85 to 95 ആയിരിക്കണം. ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ റാങ്ക് ആദ്യത്തെ 10-ൻ്റെ ഉള്ളിൽ വരണം എന്ന ചിന്തയിലോട് പഠിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആദ്യം സർവീസിലേക്ക് കയറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ലിസ്റ്റിന്റെ ഏതെങ്കിലും ഒരു 300-ഓ 400-ഓ എത്തിക്കാൻ നമുക്ക് ഒരിക്കലും ജോലി കിട്ടുമെന്ന് ഉറപ്പില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു 6 മാസം കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് നമുക്ക് നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ തന്നെ എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു 6 മാസം നമ്മളുടെ മുന്നിലുണ്ട്.
കറക്റ്റായിട്ട് നമ്മൾ സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനോടുകൂടി പഠിച്ച് എല്ലാ കണ്ടന്റ്സും ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് എവിടെ നിന്നൊക്കെ എന്തൊക്കെ ഫാക്ട്സുകൾ കിട്ടാൻ പറ്റുമോ. ഇപ്പൊ SCERT പാഠപുസ്തകത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലേ? അപ്പൊ അതിലുള്ള ഫാക്ട്സുകൾ പഠിക്കുക, പിന്നെ റാങ്ക് ഫയൽസ് നോക്കുക, ഏതാണ് ടോപ്പിക് നോക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുക, ബൈ ഹാർട്ട് സെക്ഷൻസ് ഏതൊക്കെയാണ് മുൻ വർഷങ്ങളിൽ ചോദിച്ചു നോക്കുക. അതൊക്കെ കറക്റ്റ് എല്ലാം ഒരു ബുക്കിലേക്ക് എഴുതി വെച്ച് നിങ്ങളുടെ സെൽഫായിട്ടൊരു not prepare ചെയ്ത് തന്നെ പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലൊരു റിവിഷൻ എത്താൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ പരീക്ഷയിൽ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. Previous year question paper workout ചെയ്യുന്ന പറയാൻ കാരണം തന്നെ നമുക്ക് ആ സമയത്ത് പരീക്ഷാ സമയത്ത് നമുക്ക് പ്രത്യേക ഒരു അന്തരീക്ഷമായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ബബിൾ ചെയ്യാനും അതുപോലെ ടൈം മാനേജ്മെന്റ് കിട്ടാനുമാണ് വേണ്ടിയാണ് ഈ previous year question paper discuss ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നമുക്ക് ഒരു ടെൻഷനും വേണ്ട, നമ്മൾ നല്ല റാങ്ക് ലിസ്റ്റിൽ തന്നെ നമ്മൾ എത്താൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് നമുക്ക് ഒരു ടെൻഷനും കൂടാതെ നമുക്ക് നന്നായി പരീക്ഷയാകുമ്പോഴേക്കും സിലബസ് കംപ്ലീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ പരീക്ഷാ ഹാളിൽ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാനും നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ എത്താനും സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പരീക്ഷയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.